എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഈസ്റ്ററൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് കുറച്ച് വൈനൊക്കെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഈ ക്രിസ്മസ്സിന് മാത്രമൊന്നുമല്ല, ഈസ്റ്റർ ആണെങ്കിലും നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ കാണുന്നതിൻ്റെ കൂടെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ പണിയെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഞാനിവിടെ 3 കിലോ ഏകദേശം ഗ്രേപ്പ് ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് ഓരോന്നോരോന്നായിട്ട് നമുക്കിത് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ ഹെൽപ്പ് ചെയ്യാനിവിടെ ഹസ്ബൻഡും ഉണ്ട് മക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. കാരണം നമ്മളിത് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. അതാകുമ്പോഴാണ് കഴുകുന്ന സമയത്താണെങ്കിലും ഇതിനുള്ളിലേക്ക് വെള്ളമൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ആ ഒരു തണ്ടോട് കൂടി തന്നെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വേണം നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതേപോലെ കംപ്ലീറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുറച്ച് ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ഒരു 2-3 പ്രാവശ്യം നമ്മൾ ഇതേപോലെ നല്ലപോലെ ഒന്ന് കഴുകി ഇതൊന്ന് മാറ്റി എടുത്തതാണിത്. വെള്ളം ഒന്ന് വാരാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒരു കൊട്ടയ്ക്കകത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഞാനിവിടെ ഇതുപോലെ മേശേൻ്റെ മുകളിൽ ഒരു തുണിയൊക്കെ വിരിച്ചിട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഫാൻ ഇട്ട് കൊടുത്തതാണ്. അപ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് തന്നെ ഇതിന് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് ഒന്ന് സെറ്റ് ആയിക്കോളും. അപ്പോൾ നമ്മളിതിനകത്ത് ജലാംശം ഒന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ അതിൻ്റെ ആ ഒരു തണ്ടും എല്ലാം കളഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 3 കിലോ എന്നുള്ളത് 2.5 കിലോ ആയിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 2.5 കിലോയാണ് നമ്മുടെ ഇപ്പോൾ ഈ ഗ്രേപ്പ് വെച്ചിട്ടാണ് നമ്മൾ ബാക്കി പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതേപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ഷുഗറാണ്. അത് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് 1.5 കിലോ ഷുഗറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള ഗ്രേപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഷുഗർ കുറച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഗ്രാമ്പൂവും അതേപോലെ തന്നെ പട്ടയുമാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു ഗ്ലാസിൻ്റെ ഈ ഒരു ടിന്നിനകത്താണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 5 ലിറ്റർ കൊള്ളുന്ന ഒന്നാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് കേട്ടോ ഞാനിത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്താണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി വെയിലത്തൊക്കെ വെച്ച് ഉണക്കി സെറ്റ് ചെയ്ത് ഇതിനകത്ത് വെള്ളമൊന്നുമില്ല കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു നമ്മുടെ ഈ ഒരു ജാറാണിത്. അപ്പോൾ നമുക്കിനി അതിനകത്തേക്ക് ആദ്യം തന്നെ നമുക്ക് ആ ഒരു കുറച്ച് ഗ്രേപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഓരോരോ ലെയറായിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് കുത്തി ഉടയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതുപോലെ ഒന്ന് കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഷുഗറും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഒരു തടിയുടെ ഒരു തവിയോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു ചട്ടകം വെച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. കാരണം തടീൻ്റെ ഒരു തവി എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇത് മരത്തിൻ്റെ ഒരു ഇതുള്ളത് ഈ ഒരു ചട്ടകമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നല്ല സെറ്റായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്നുമുണ്ട്. അപ്പോൾ ആ ഷുഗറും ആ ഒരു ഗ്രേപ്പും കൂടെ കൂടിയിട്ട് ആദ്യത്തെ ട്രിപ്പ് നമ്മളിട്ടിട്ട് ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിനി രണ്ടാമത്തെ ട്രിപ്പും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ഗ്രേപ്പ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ള ആ ഒരു ഷുഗറും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ അങ്ങോട്ടേക്ക് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ കയ്യിലൊരു ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണെങ്കിൽ ഇത് ആദ്യം നമ്മൾ ഈ ഒരു ഗ്രേപ്പ് നല്ലപോലെ കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഉടച്ചു കൊടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഞാൻ പിന്നെ ഇതുപോലെ അങ്ങോട്ട് ഉടച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ഇത് മുഴുവനായിട്ടും ഏകദേശം നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെള്ളം നമ്മൾ തലേദിവസം തന്നെ തണുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ചൂട് വേണ്ടല്ലോ ഇതിന്. അപ്പോൾ നമുക്ക് തലേദിവസം തന്നെ തിളപ്പിച്ച് തണുപ്പിച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ നല്ലതുപോലെ ഇതുപോലെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് മുൻപ് നമുക്ക് കുറച്ച് ആ ഒരു ഈസ്റ്റും പിന്നെ നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന പട്ട ഗ്രാമ്പും ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈസ്റ്റ് ഒരു 1.5 ടീസ്പൂൺ ആണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ച ആ ഒരു പട്ട ഗ്രാമ്പു അതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് തിളപ്പിച്ചാറി തണുത്ത വെള്ളമാണ്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു പിടി ഗോതമ്പും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇതല്ലാതെ തന്നെ നല്ല ഒരു വീര്യമുള്ളതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ബാക്കി വലതും ഉടയാത്തൊക്കെ ഉണ്ടെങ്കിൽ അതും ഞാൻ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതങ്ങോട്ട് സൈഡിലേക്ക് മറ്റേ വെയിൽ സൺലൈറ്റ് ഒന്നും ഇല്ലാത്തടത്ത് നമുക്കൊരു ഇരുട്ടത്തോട്ട് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു ഉറുമ്പെങ്ങാനും കയറുമെന്നൊരു സംശയം ഉള്ളതുകൊണ്ട് ഞാൻ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് ഓപ്പൺ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ടുണ്ടായിരുന്നു. 2 ദിവസമാണോ എത്ര ദിവസം ആയതാണെന്ന് എനിക്ക് ഓർമ്മയില്ലായിരുന്നു കേട്ടോ. ഏതായാലും ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പം ഇതുപോലെ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ നമുക്ക് ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ആ ഒരു തുണി വെച്ചിങ്ങനെ കവർ ചെയ്തിട്ട് നമുക്കിത് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. അങ്ങനെ 21 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളിത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ആ ഒരു കോട്ടൻ്റെ ഒരു തുണി വെച്ച് കൊടുത്തിട്ട് വേണം അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഉറുമ്പൊക്കെ കയറാനൊരു ചാൻസ് ഉണ്ടതുപോലെ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്തതാണ്. ഇപ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് എയർടൈറ്റായിട്ട് തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഏകദേശം ഒരു 21 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളിത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ വൈനൊക്കെ കറക്റ്റ് ആ ഒരു നല്ലൊരു സ്മെല്ലും എന്താ പറയുക നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ wine ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ആ ഒരു കളറും കാര്യങ്ങളും ആ കണ്ട ആ മുന്തിരീൻ്റെ ഒരു അവസ്ഥ കണ്ടോ, ഇങ്ങനെയായി പോയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞങ്ങളിതാ അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്കൊരാൾ ഹെൽപ്പ് ഉള്ളത് നല്ലതാണ് കേട്ടോ. അപ്പം ഹസ്ബൻഡും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ കൂടിയിട്ട് ഇതാ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ നമ്മൾ ആദ്യം ഒരു കോട്ടൻ്റെ തുണി വെച്ച് കൊടുത്തിട്ട് ഞാനൊരു അരിപ്പ ഇതേപോലെ വെച്ച് കൊടുത്ത് അതിനകത്താണ് കേട്ടോ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നത്. അതാകുമ്പോൾ നമുക്കൊന്ന് പിഴിയാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. അതാകുമ്പോൾ നമ്മൾ അരിക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പം അതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്കിതാ ഇത്രയാണ് കേട്ടോ നമുക്ക് ആ ഒരു wine നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇനി നമുക്ക് ഇത് ഓരോരോ ബോട്ടിലിലൂടെ ആക്കി വെക്കാം കേട്ടോ. അപ്പം ഇത് കുറച്ച് മധുരം കുറച്ച് കൂടി പോയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഇത്രയും തന്നെ മധുരം വേണമെന്നില്ല കേട്ടോ. കാരണം നല്ല മധുരമുള്ള ഗ്രേപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും മധുരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കിത് ആ ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞങ്ങൾ ഇതെല്ലാം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു ഗ്രേപ്പ് വൈൻ്റെ കളർ എന്ന് പറയുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തോ അടിപൊളിയാണ്. അപ്പോൾ ക്രിസ്മസ്സിന് മാത്രമല്ല ഈസ്റ്ററിനാണെങ്കിലും നമുക്ക് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം എനിക്ക് ഈ ഒരു അളവിൽ റെഡിയാക്കി വന്നപ്പം ഏകദേശം ഒരു 3.5 ലിറ്ററിലാണ് കേട്ടോ നമുക്ക് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഈ ഒരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.